അത് ഒരു കോയിട്ട് ചാറ് വെച്ചാൽ 10-20 ആൾ കൂട്ടുന്നേ. ആ പെരക്കാരും ആ പെരൻ്റെ അയൽവക്കത്തുള്ളവരും എല്ലാവരും എന്നാലും ബാക്കിക്കാരും. ഞാൻ നല്ല ഇടിക്കാരനട്ടാ.
അതല്ല എനിക്ക് അന്നിപ്പോ ഈ നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടായിന്.
പൈസക്കാരെ വീട്ടിൽ അന്നും ഇന്നൊക്കെ ഉണ്ടാവും അല്ലേ? പൈസക്കാരെ ഇപ്പം നമ്മളെ പേരത്തെ ഒരു നോമ്പറക്കൽ മാതിരിയാണോ ഒരു പൈസക്കാരൻ്റെ വീട്ടിൽ?
അല്ല.
നമ്മളോട് ലൈം ഒരു ജ്യൂസ് ഉണ്ടാവും, ഓൻ്റെ കൂടെ 10-40 തരം ജ്യൂസ് ഉണ്ടാവും. അതല്ല
ബക്കറാക്ക, നമ്മളൊക്കെ ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ ഒരുപാട് വിഭവങ്ങളൊക്കെ ഇങ്ങനെ മേശമ്മ ഇങ്ങനെ നിരത്തിയിട്ടേ ഒരു പൊടി പിടിക്കലാണല്ലോ.
അതെ,
പണ്ടത്തെ ഈ റമദാൻക്കൊക്കെ എങ്ങനെ നിങ്ങളെ കാലഘട്ടത്തിൽ?
അതായത് നിങ്ങളിപ്പോൾ ന്യൂ ജനറേഷനാണല്ലോ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നോമ്പിനെ നമ്മൾ എങ്ങനെ വരവേൽക്കുന്നു, ആ വിഷയത്തെക്കുറിച്ച് നിങ്ങളൊരു ചർച്ച നടത്തുക. ഒരു 45-50 വർഷം പിറകോട്ട്, അതായത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വിശദീകരണം പറയാം.
ആ ബക്രാക്ക, നമ്മൾ നോമ്പ് വരുമ്പോഴത്തേന് നമ്മളെ പെരീത്തെ പാത്രങ്ങളും പിന്നെ പുതപ്പുകളൊക്കെ തിരുമ്പി നമ്മളെ വീടൊക്കെ പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് നനച്ചുള്ളി പണിയൊക്കെ കഴിയണുണ്ടല്ലോ അല്ലേ?
ബക്കറാക്ക, അരി പൊടിച്ചിട്ട് മഞ്ഞൾ, മല്ലി ഇതൊക്കെയും പൊടിച്ചിട്ട് നമ്മൾ നോമ്പിനെ കാത്ത് നിൽക്കുകയാണല്ലോ.
ഇന്ന് നോമ്പ് തുറക്കാൻ നേരത്തെ നമ്മളെ മേശമ്മ പലവിധം വെള്ളങ്ങൾ, പലവിധം കടികൾ, പല രണ്ടും മൂന്നും ഐറ്റം ചോറുകൾ ഇങ്ങനെ അങ്ങോട്ട് മേശ അങ്ങോട്ട് നിറഞ്ഞിട്ട് നമ്മൾ അതിന് വേണ്ടി ഇങ്ങനെ കൊതിച്ചിരിക്കുക കാരം.
എന്നാലേ ഒരു 45-50 വർഷം പുറകോട്ട് പോയാൽ എൻ്റെ ചെറുപ്പത്തിൽ ഈ ഗ്രാമത്തിൽ ചുരുങ്ങിയ വീടുകളിലേ കരണ്ടുള്ളൂ. അന്ന് 90-95% വീടുകളും പച്ച കട്ട കൊണ്ടുണ്ടാക്കിയ വീടുകളാണ്, പുല്ല് മേഞ്ഞ വീടുകളാണ്, വൈക്കോൽ മേഞ്ഞ ഓല മേഞ്ഞ വീടുകളാണ്. അപ്പോൾ എന്നോട് പറയാം, അന്നൊക്കെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഒരു തൂക്കാത്ത് കൊടുത്തിട്ട് പള്ളിക്കൊക്കെ പോകും. എന്തിനറിയോ? ചീരോ കഞ്ഞിക്ക്, ജീരകക്കഞ്ഞി എന്നാണ് പറഞ്ഞ് പറഞ്ഞ് ചീരോ കഞ്ഞിക്ക് പോകും. എന്നാൽ ഞങ്ങൾക്ക് ഓരോ കുട്ടിയേക്ക് ഓരോ തള്ളക്കൈയിൽ 2 തള്ളക്കൈയിൽ ചീരക്കഞ്ഞി വാങ്ങി വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല, ബാങ്ക് കൊടുക്കുന്നതൊന്നും കേൾക്കൂല, കൂരിയാ കൂരി ഇരുട്ടും മഴയൊക്കെ ഇക്കാരം. പള്ളിൻ്റെ കൊലായ്മ വന്ന് മുഅദ്ദിൻ ബാങ്ക് കൊടുക്കും. മുഅദ്ദിൻ ബാങ്ക് കൊടുത്തിട്ട് അന്നുണ്ടായിരുന്നു നഗാരം. കണ്ടിക്കണ നിങ്ങൾ?
നഗരം
എന്താണ് സാധനം?
ആ നഗാരം എന്ന് പറഞ്ഞാൽ പനൻ്റെ കുറ്റി. ഈ പനൻ്റെ കുറ്റി തുറന്നിട്ട് അതും അങ്ങനെ ഡബ്ബർ വലിച്ച് പോത്തിൻ്റെ തോല് വലിച്ച് കെട്ടിയിട്ട് അടിക്കും, ഡും ഡും ഡും. അതിനാണ് നഗാരടി എന്ന് പറയാം.
എന്തിനാണ് അടിക്കുന്നത്?
ബാങ്ക് കൊടുക്കാൻ പള്ളി ടൈം അറിയാനേ,
ബാങ്കിന്റെ ടൈം അറിയാനേ
സമായിക്കണ്.
സമയം അറിയാനേ. ഇന്നും മക്കത്തൊക്കെ ഉണ്ട് കേട്ടോ കദീനെ പൊട്ടിക്കണ്.
ഉണ്ടല്ലേ?
ഓ മക്കത്തൊക്കെ ഉണ്ട്. അപ്പോൾ എന്താകും, ഇത് കേട്ടാ എൻ്റെ മോനെ ഇത് ഉമ്മയും മക്കളും വലിച്ചാണ് കുടിച്ചും. പിന്നെ ഓരോ പറ്റിയുള്ള കഞ്ഞിട്ടുണ്ടാവും. അതേ
അപ്പോൾ ചപ്പാത്തി, പത്തിരി ഇങ്ങനത്തെ സാധനമൊന്നും
ഒന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും പൈസക്കാരെ കാര്യമല്ല ഞാൻ പറയണേ.
ആ ആ പാപ്പ
ഇന്നേ പോലെ ആ 95% ഒന്നും ഉണ്ടാവില്ല.
ഈ അരിക്കടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അങ്ങനെയുള്ള പരിപാടി തന്നെ ഉണ്ടാവില്ല. പിന്നെ പെലച്ചക്കോ, പെലച്ചക്ക് ചോറുണ്ടാവും കുറേശ്ശെ, അതേപോലെ പല ഇലകൾ താളിച്ചത്, മത്തൻ്റെ ഇല, ചിരങ്ങൻ്റെ ഇല, മുളകുണ്ണിൻ്റെ ഇല, ഇങ്ങനെ താളിച്ചൊരു വിഭവങ്ങൾ ഇതൊക്കെ തന്നെ അന്നുണ്ടാകുള്ളൂ.
അപ്പോൾ ഒന്ന് പറയട്ടെ, ഈ ജ്യൂസ് ഐറ്റംസൊക്കെ ഈ 2000 കാലഘട്ടത്തിലാണ് വന്നത്.
ആ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കുടിച്ചിട്ടില്ല മുത്തേ, ഇല്ലല്ല ഞാൻ കുടിച്ചിട്ടില്ല.
ജ്യൂസ് അല്ലേ?
ചിലപ്പോൾ ലൈവ് ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിച്ചിട്ടുണ്ടാവും, നേരെ മറിച്ച് ജ്യൂസൊന്നും കുടിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മല്ല.
ആ കുടിച്ച്.
അങ്ങനത്തെ വിഭവങ്ങളും ആ കാലഘട്ടത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ഈ
അപ്പൊ ബക്കറാക്ക ഈ പലതരത്തിലുള്ള ഈ ജ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങോട്ട് അങ്ങോട്ട്
പൊന്നു സുഹൃത്തെ, കരണ്ടെന്നെല്ലാം ആ കാലഘട്ടത്തിൽ ഒരു ടെലിഫോണില്ല, കരണ്ട് ഒന്നോ രണ്ടോ വീട്ടിലുണ്ടാവും.
ഏ ഏ
ആ വീട് ഒരു മൂന്നോ നാലോ ഓട് വീടുണ്ടാവും, ബാക്കിയൊക്കെ മൺവീടുകളും ഓല വീടുകളാണ്.
ബക്കറാക്കാന്റെ വീടൊക്കെ അന്ന് എങ്ങനെയായിരുന്നു?
എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ്.
ഓല വീടാ,
ഓല വീടല്ല, വൈക്കോല് പച്ച കട്ട കൊണ്ടുണ്ടാക്കിയ ഒരു കുസിനി, ഒരു കൊലായി, ഒരു റൂം ഇതന്നെ.
അപ്പൊ ബക്കറാക്ക ഈ നോമ്പ് തുറക്കലൊക്കെ ഉണ്ടാക്കുമല്ലോ, പിന്നെ വലിയ പരിപാടിയായിട്ടേ, അപ്പോഴൊക്കെ പിന്നെ എങ്ങനെ ഒരു സ്പെഷ്യൽ ഉണ്ടാകുമോ?
ആ അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ചുറ്റുപാടുള്ളവർ ഒരു കോഴിനെ അറക്കും, കുറച്ച് പത്തിരൊക്കെ ഉണ്ടാക്കി നോമ്പ്, നാടൻ കോഴി അറക്കും, കുറച്ച് പത്തിരൊക്കെ ഉണ്ടാക്കി നോമ്പ് ഉറപ്പിക്കലും കുടുംബത്തിനൊക്കെ വിളിച്ചുണ്ടാക്കും.
നാടൻ കോഴി അല്ലേ?
അത് ഒരു കോഴിയിട്ട് ചാറ് വെച്ചാൽ 10-20 ആൾ കൂട്ടുന്നേ.
അതല്ല എനിക്ക്
ആ പെരക്കാരും ആ പെരൻ്റെ അയൽവക്കത്തുള്ളവരും എല്ലാവരും എന്നാലും ബാക്കിക്കാരും. ആ അതിൻ്റെ ഒരു വാസന ഉണ്ടല്ലോ, അടിച്ചിങ്ങനെ വീസും. ഇന്ന് ഒരു 100 കിലോ കോഴി വെച്ചോക്കാം, എവിടേക്കും വരില്ല അതിൻ്റെ വാസന.
അതിന് അന്ന് എന്ന് പറഞ്ഞാൽ ഒക്കെ അരച്ചിട്ടല്ലേ ഉണ്ടാക്കുക അല്ലേ?
ആ
അരച്ച് അതെ അതെ അതെ
മിക്സി ഇല്ലല്ലോ.
ഓക്കെ,
അതെ അതെ, മിക്സിയില്ല മിക്സിയില്ല, അങ്ങനെ ഉണ്ടാക്കണം,
അരച്ച് ആട്ടി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സാധനമല്ലേ അതിന്.
നാച്ചുറലായിട്ട് ഉണ്ടാക്കല്ലേ?
നാച്ചുറലാണ്. ആ ആ ആ ആ ആ ഇന്ന് കുക്കറാണ് ടേസ്റ്റ്.
മൺചട്ടിയിലൊക്കെ അല്ലേ ഉണ്ടാക്കുക. ഇന്ന് കുക്കറല്ലേ, അതുകൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം.
അതേപോലെ അന്ന് പത്തിരിക്കൊക്കെ ഇടിച്ചലല്ലേ നമ്മളെ
ആ ആ
ആ
മൂന്ന് പെണ്ണുങ്ങളൊക്കെ ഒരു വരലിലിട്ട് ഇടിച്ചലും കാണാൻ പോലെ.
ഇന്ന് ഒരു പെണ്ണുങ്ങളെന്നെ അടിച്ചൂല.
ഞാൻ നല്ല ഇടിക്കാരനട്ടാ.
അതല്ല അക്കാ, എനിക്ക് അന്നും ഇപ്പൊ ഈ നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടായിരുന്നില്ലേ?
വളരെ കമ്മി ഉണ്ടായിരുന്നു, ഉണ്ടാകും, അതായത് ഉണ്ട്.
ഉണ്ടായിരുന്നോ? അല്ല, ഇപ്പത്തെ തലമുറ പല മോഡലാണ്.
അത് ഞാൻ പറഞ്ഞുതരാം. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളമ്മമാരും വാപ്പാരൊക്കെ നാട്ടിൽ ഗത്യന്തരമില്ലാതെ ജോലിയില്ലാതെ ഇങ്ങോട്ട് വന്നവരാണ്. അപ്പോൾ ഈ എസ്റ്റേറ്റ് മേഖലയാണ്, പട്ടിണി പാവങ്ങളാണ്. പൈസക്കാരെ വീട്ടിൽ അന്നും ഇന്നൊക്കെ ഉണ്ടാവും അല്ലേ? പൈസക്കാരെ ഇപ്പം നമ്മളെ പേരത്തെ ഒരു നോമ്പറക്കൽ മാതിരിയാണോ ഒരു പൈസക്കാരൻ്റെ വീട്ടിൽ?
അല്ല
നമ്മളോട് ലൈം ഒരു ജ്യൂസ് ഉണ്ടാവും, ഓൻ്റെ കൂടെ 10-40 തരം ജ്യൂസ് ഉണ്ടാവും. അതല്ല ചർച്ച, സാധാരണ ഗതിയിലുള്ള ചർച്ചയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അന്നത്തെ ഈ കാലഘട്ടത്തിലൊക്കെ നിങ്ങൾ ഈ നോമ്പറാറിനെല്ലാം ഒരു സൽക്കാരം ഉണ്ടായിരുന്നു, അതിന് പോയിന്നോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടായിരുന്നോ? ഏ
അന്നൊക്കെ സംഭവമല്ലേ
അന്ന് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്?
അന്നത്തെ
ഞമ്മക്കൊക്കെ പോയിന്ന്
അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ സൽക്കാരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഈ 84-ല് കല്യാണം കഴിഞ്ഞ് 84-ന് ശേഷം, ഞാൻ ഈ 84-ന് ശേഷം എന്ന് പറഞ്ഞാൽ ഇത് 50 വർഷം മുമ്പുള്ള കഥകളാണ് ഞാൻ പറയുന്നത്. 84-ന് ശേഷവും 2000 ആ കാലഘട്ടത്തിലൊന്നും നമ്മളെ നാട് വലിയ പുരോഗമനങ്ങളൊന്നും പറയാനായിട്ടില്ല. നമ്മളെ ഈ നീലഗിരി ജില്ല പല ഗ്രാമങ്ങളും പട്ടിണി ഗ്രാമങ്ങൾ തന്നെയാണ്.
എന്തായാലും അന്നത്തെ ഒരു സ്നേഹവും കാര്യങ്ങളൊന്നും ഇന്നില്ല എന്ന് പറയാം.
ഇന്നില്ല, ഇന്നില്ല, അതില്ല, അതില്ല. അന്നത്തെ ആ സ്നേഹം, ആ ബന്ധങ്ങൾ അതൊന്നും ഇന്നില്ല.
ഒക്കെ ഒരു ചടങ്ങ് മാത്രം.
അതെന്തായാലും എന്തായാലും മുക്കറാക്ക, ഇങ്ങനത്തെ ഓരോ പഴമ പുതുക്കമുള്ള പഴമ കഥകളൊക്കെ ഇനി നമുക്ക് പറയാം.
ഇന്നൊരു ചടങ്ങ് മാത്രം. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. റബ്ബ് തൗഫീക്ക് നൽകട്ടെ, അല്ലേ?
ആമീൻ. ഓക്കെ.